പിണറായി സർക്കാരിന് ഇപ്പോൾ എന്ത് ചെയ്താലും അബദ്ധങ്ങൾ മാത്രമാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ പുതിയൊരു നിയമം വന്നിട്ടുണ്ടോ എന്നാണ് എല്ലാവർക്കുമുള്ള ഒരു സംശയം. അതായത് നിങ്ങൾക്ക് സർക്കാരിനെ വിമർശിക്കാം, അഴിമതിയെക്കുറിച്ച് സംസാരിക്കാം, പക്ഷെ അത് പാട്ടായിട്ട് പാടാൻ പറ്റില്ല. എന്താ അല്ലേ? പാടിയാൽ ഉടനെ വീട്ടിൽ പോലീസ് എത്തും. അല്ലെങ്കിലും നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു കാര്യം നോക്കണേ, നാട്ടിൽ കൊലപാതകവും ഗുണ്ടാവിളയാട്ടവും നടക്കുമ്പോൾ അനങ്ങാത്ത പോലീസ് ആരോ ഒരു പാരഡി പാട്ടുണ്ടാക്കിയെന്ന് കേട്ടപ്പോഴേക്കും ഉഷാറായി. പക്ഷേ ആവേശം മൂത്ത് കേസെടുത്തവർ ഇപ്പോൾ ഇതാ മാളത്തിൽ ഒളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു പാട്ടിന് മുന്നിൽ തോറ്റുപോയ ആഭ്യന്തര വകുപ്പിന്റെയും വെട്ടിലായ പിണറായി സർക്കാരിന്റെയും അവസ്ഥ നോക്കണേ. അധികാര കസേരയിൽ നിന്നും പാർട്ടി തന്നെ പിടിച്ചു പുറത്താക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ. പിണറായി മൊത്തത്തിൽ ഒറ്റപ്പെട്ടു. പാർട്ടിയെങ്കിലും തുണച്ചിരുന്നു, എന്നാൽ അതും ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. പിണറായിയുടെ നയങ്ങളോട് എല്ലാവർക്കും എതിർപ്പാണ്. വെറും ഒരു പാട്ട്, അതെ, ഒരു പാരഡി പാട്ട് കേട്ടപ്പോഴേക്കും കേരളത്തിലെ ആഭ്യന്തര വകുപ്പൊന്ന് പതറി. പോറ്റിയെ കേറ്റി എന്ന് ആരോ ഒന്ന് മൂളിയപ്പോഴേക്കും കയ്യിലിരുന്ന പോലീസിനെ വിട്ട് പാട്ടുകാരനെ പൂട്ടാൻ നോക്കി. ഒടുവിൽ സംഭവിച്ചതോ, പാട്ട് പത്തിരട്ടി ഹിറ്റായി, സർക്കാർ പത്തിരട്ടി നാണം കെട്ടു. സംഭവം ഇത്രയുള്ളൂ. സർക്കാരിനെ ഒന്ന് പരിഹസിച്ച് ഒരു പാരഡി ഇറങ്ങി. സ്വർണ്ണക്കടത്തും ഭരണത്തിലെ പാളിച്ചകളും ഒക്കെ ആയിരുന്നു വരികൾ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മൊത്ത കച്ചവടക്കാരായ നമ്മുടെ സഖാക്കൾക്ക് അത് സഹിച്ചില്ല. ഉടനെ ചാടി വീണ് കേസെടുത്തു. കേവലം ഒരു പാട്ട് ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുമെന്ന് നമ്മുടെ ആഭ്യന്തര വകുപ്പ് ശരിക്കും വിശ്വസിച്ചു കാണും. പക്ഷേ ഡിജിറ്റൽ യുഗമാണ് സഖാക്കളെ. കേസെടുത്തതോടെ ഈ പാട്ട് കേൾക്കാത്തവർ പോലും തിരഞ്ഞു പിടിച്ച് കേൾക്കാൻ തുടങ്ങി. ഒരു ചെറിയ പ്രതിഷേധം കേരളമാകെ പടരുന്ന വികാരമായി മാറി. പോലീസിനെ ഉപയോഗിച്ച് വായടിപ്പിക്കാൻ നോക്കിയവർക്ക് കിട്ടിയത് എട്ടിന്റെ പണിയായിരുന്നു. വിമർശിക്കുന്നവനെ ജയിലിലിടാൻ നോക്കിയാൽ ജനങ്ങൾ പാടിക്കൊണ്ട് തെരുവിലിറങ്ങുമെന്ന് അവർ കരുതിയില്ല. ഇപ്പോൾ ഇതാ സർക്കാർ പതുക്കെ പിൻവാങ്ങുകയാണ്. കാരണം എന്താ? കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വലിയ രാഷ്ട്രീയ നാണക്കേടുണ്ടാക്കുമെന്ന് CPM-ന് മനസ്സിലായി. അതിന് പുറമെ ഒരു നിയമോപദേശവും കിട്ടിയിട്ടുണ്ട്. ഈ കേസ് കോടതിയിൽ ചെന്നാൽ നാണക്കേടാവും. ജനാധിപത്യ രാജ്യത്ത് ഒരാൾ പാട്ട് പാടിയാൽ കേസെടുക്കുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് ആഭ്യന്തര വകുപ്പിന് ഇപ്പോൾ മനസ്സിലായി. PINARAYI VIJAYAN എന്ന കരുത്തനായ മുഖ്യമന്ത്രി ഒരു പാരഡി ഗാനത്തിന് മുന്നിൽ തോറ്റുവെന്ന പ്രചാരണം പ്രതിപക്ഷം ആഘോഷിക്കുകയാണ്. കോടതിയുടെ മുഖത്തടി കിട്ടുന്നതിന് മുമ്പ് മാന്യമായ സ്കൂട്ടാകാൻ നോക്കുന്ന ഈ രീതിയെ നമുക്ക് എന്ത് പേരിട്ട് വിളിക്കണം? ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പ്രസംഗിക്കുമ്പോൾ കാണാത്ത ആ ആവേശം കേസെടുക്കാൻ കാണിച്ചതാണ് ഇപ്പോൾ തിരിച്ചടിയായത്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് ഇപ്പോൾ അബദ്ധങ്ങളുടെ കാലമാണ്. ഓരോ നീക്കവും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ഈ പാരഡി കേസിനെതിരെ കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ട്. പോലീസിനെ ഉപയോഗിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നു എന്ന ആക്ഷേപം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടിയാകുമെന്ന് പാർട്ടി ഭയക്കുന്നുണ്ട്.
അസഹിഷ്ണുതയുടെയും പര്യായമായി സർക്കാർ മാറി എന്ന ആക്ഷേപം ശരിവെക്കുന്നതായിരുന്നു ഈ നടപടികൾ. ഒരു വശത്ത് കേന്ദ്ര സർക്കാരിന്റെ അസഹിഷ്ണുതയെ വിമർശിക്കുന്നവർ സ്വന്തം നാട്ടിൽ ചെയ്യുന്നതോ? ഈ വൈരുദ്ധ്യമാണ് ജനങ്ങളെ ചിരിപ്പിക്കുന്നത്. പാട്ടിനെ പാട്ടുകൊണ്ട് നേരിടാൻ കഴിയാത്തവരാണ് പോലീസിനെ വിളിക്കുന്നത്. ഒരു വശത്ത് മുന്നണി മാറ്റങ്ങളും രാഷ്ട്രീയ സമവാക്യങ്ങളും മാറുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു വിവാദം അനാവശ്യ ഭാരമാണെന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞു. കേസിലെ പിന്നോട്ടു പോക്കൽ സർക്കാരിന്റെ മാന്യതയായി ചിത്രീകരിക്കാൻ CPM ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് ഭരണകൂടത്തിന്റെ ഭയമെന്നാണ് UDFും BJPയും പറയുന്നത്. അതും ഒരു തരത്തിൽ സത്യമാണ്. പാരഡി ഗാനങ്ങൾക്കെതിരെയുള്ള കേസ് കോടതിയിൽ നിലനിൽക്കില്ലെന്നും മൗലികാവകാശ ലംഘനമായി കോടതി ഇതിനെ കാണുന്നുവെന്നും അവർ ഭയപ്പെടുന്നു. കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റാൽ അത് സർക്കാരിന്റെ മുഖത്തടിക്കുന്നതിന് തുല്യമാകുമെന്നും CPM ഭയന്നു. എങ്കിലും കേസിലെ FIR നിലവിലുണ്ട്. ഇത് പിൻവലിക്കില്ല. എന്നാൽ മറ്റ് നടപടികൾക്ക് മുതിരില്ല. കേസെടുത്തതോടെ പ്രശസ്ത പാരഡി ഗാനങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യത 10 ഇരട്ടിയായി വർദ്ധിച്ചു. ഇത് സർക്കാരിനെതിരെയുള്ള വികാരം ജനങ്ങൾക്കിടയിൽ പടരാൻ കാരണമായി. ഇതും CPMന് തലവേദനയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ എന്ന പാട്ടിനെതിരെ പരാതി കൊടുത്തത് ഭക്തിഗാനത്തെ വികാലമായി ഉപയോഗിച്ചു എന്ന ചൂണ്ടിക്കാട്ടിയാണ്. നമ്മുടെ ജനാധിപത്യത്തിൽ ഓരോ പൗരനും നൽകിയിട്ടുള്ള ചില അവകാശങ്ങളുണ്ട്. അതിലൊന്നാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നതും സെമിനാറുകൾ നടത്തുന്നതും ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയുന്ന പേര് ഇടതുപക്ഷത്തിന്റേതാകും. വിമർശനങ്ങൾ സർക്കാരിനെ തിരുത്താനുള്ളതാണെന്നും കലയും സാഹിത്യവും ഭരണകൂടത്തെ പേടിക്കരുതെന്നുമൊക്കെ ഇവർ ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. എന്നാൽ സ്വന്തം ഭരണത്തിനെതിരെ ഒരു ചെറിയ പാരഡി പാട്ട് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് മറ്റൊന്നാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു അവസ്ഥ നോക്കണം നിങ്ങൾ. നാട്ടിൽ കൊട്ടേഷൻ സംഘങ്ങൾ വിലസുന്നു, ലഹരി മാഫിയകൾ തെരുവ് ഭരിക്കുന്നു, കൊലപാതകങ്ങളും ഗുണ്ടാ വിളയാട്ടങ്ങളും ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അവിടെയൊന്നും ഇത്ര വേഗത്തിൽ ഉണർന്നു പ്രവർത്തിക്കാത്ത നമ്മുടെ പോലീസ് സേന പോറ്റിയെ കേറ്റിയെ എന്ന് തുടങ്ങുന്ന ഒരു പാരഡി പാട്ട് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായപ്പോഴേക്കും സർവ്വസന്നാഹങ്ങളുമായി ഇറങ്ങി പുറപ്പെട്ടു. പാടിയവനും എഴുതിയവനും കേട്ടവനുമെതിരെ കേസെടുക്കാനുള്ള ആവേശം കണ്ടപ്പോൾ തോന്നിപ്പോയി, ഈ പാട്ടാണോ കേരളം നേരിടുന്ന ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണി എന്ന്. വിമർശിക്കുന്നവരെ നിശബ്ദമാക്കാൻ പോലീസിനെ ഉപയോഗിക്കുക എന്നത് ജനാധിപത്യത്തിന് ചേർന്നതല്ല എന്ന് ആവർത്തിച്ച് പറയുന്നവർ തന്നെ കേവലം വരികൾക്ക് മുന്നിൽ ഭയന്നു പോയിരിക്കുന്നു. ഒരു ഭരണാധികാരി വിമർശനങ്ങൾക്ക് അതീതനാണെന്നും തന്നെ പരിഹസിക്കാൻ ആർക്കും അവകാശമില്ലെന്നും കരുതുന്നിടത്താണ് അസഹിഷ്ണുത ജനിക്കുന്നത്. ഒരു പാരഡി പാട്ടിനു മുന്നിൽ ഇരട്ടച്ചങ്കനെന്ന് നാം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും ഇങ്ങനെ പതറാൻ പാടുണ്ടോ?
പക്ഷേ ആവേശമൂത്ത് കേസെടുത്തവർക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. കാരണം ജനാധിപത്യം തോക്കുകൊണ്ടല്ല, പാട്ടുകൊണ്ടും പരിഹാസം കൊണ്ടും മറുപടി നൽകുന്ന ഒന്നാണെന്ന് ഈ കേരളം തെളിയിച്ചിരിക്കുകയാണ്. കേസ് രാഷ്ട്രീയമായി തിരിച്ചടിക്കുമെന്നും കോടതിയിൽ നാണം കെടുമെന്നും ഉറപ്പായപ്പോൾ ഇതാ വാലു ചുരുട്ടി പിൻവാങ്ങുകയാണ് പിണറായി സർക്കാർ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ, നമ്മുടെ ഈ സർക്കാരിനിപ്പോൾ ശരിക്കും ഒരു ശനിദശ തന്നെയാണ്. എന്ത് ചെയ്താലും അത് അബദ്ധമായി മാറുന്ന ഒരു വല്ലാത്ത കാലം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഒന്ന് ഗർജിച്ചാൽ പേടിക്കുന്നവരായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ആകെ മാറി. മുഖ്യമന്ത്രി ഗർജിക്കുന്നു, പക്ഷേ നാട്ടുകാർ പാട്ടുപാടുന്നു. അതാണ് അവസ്ഥ. ആഭ്യന്തര വകുപ്പിന്റെ ഓരോ നീക്കങ്ങളും കാണുമ്പോൾ തോന്നിപ്പോകും, ഇവർ സർക്കാരിനെ സഹായിക്കാനാണോ അതോ കൂടുതൽ നാണം കെടുത്താനാണോ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന്. ഇത് ഡിജിറ്റൽ യുഗമാണ്. കോടതിയിൽ പോയി മുഖത്തടി കിട്ടുന്നതിന് മുമ്പ് ഇപ്പോൾ മാന്യമായി സ്കൂട്ടാകാൻ നോക്കുന്ന ഈ യൂടേൺ ഉണ്ടല്ലോ, ഇത് സർക്കാരിന്റെ വലിയ മനസ്സല്ല, മറിച്ച് അടുത്ത ഇലക്ഷനിൽ കിട്ടാൻ പോകുന്ന പടിയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമാണ്. ചുരുക്കത്തിൽ ഈ ശനിദശ മാറണമെങ്കിൽ പോലീസിനെ വിട്ട് പാട്ടുകാരെ പിടിക്കുന്ന പരിപാടി ആദ്യം നിർത്തണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മൈക്കിന് മുന്നിൽ പ്രസംഗിക്കുന്ന അതേ ആവേശം അത് കേൾക്കാനുള്ള സഹിഷ്ണുതയിലും കാണിക്കണം. പാരഡി പാട്ടുകാരോട് തോറ്റ ഈ സർക്കാർ ചരിത്രത്തിലൊരു അപൂർവ റെക്കോർഡ് കൂടി ഇതോടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.